എല്ലാ പ്രാർത്ഥനകളും നിഷ്ഫലമായി പോയ ദിവസമായിരുന്നു ഇന്നലെ. നാടിനെ ഒന്നാകെ തീരാ ദുഃഖത്തിലേക്ക് തള്ളിയിട്ട് ജെൻസൺ യാത്രയായി. പ്രിയപ്പെട്ടവനെ അവസാനമായി ഒരു നോക്ക് കാണാൻ രാത്രിയോടെ ശ്രുതിയുമെത്തി. വാക്കും നോക്കും കൊണ്ട് ആശ്വസിപ്പിക്കാനാകാതെ ഒരു നാട് തേങ്ങി. ഉറ്റവരായി ഇനി ആരുമില്ലെന്ന ശ്രുതിയുടെ കണ്ണീരിന് എന്താശ്വാസമാണ് പകരാൻ ആവുക? പത്ത് വർഷത്തെ പ്രണയത്തിനൊടുവിൽ ഓണത്തിന് ശേഷം വിവാഹം നടക്കാനിരിക്കെയാണ് നെഞ്ചു തകർത്ത് ജെൻസന്റെ മടക്കം. ഇനിയൊരു ദുരന്തത്തിനും ശ്രുതിയെ വിട്ടുകൊടുക്കില്ലെന്ന ഉറ്റവരെ ഉരുളെടുത്തുപോയ ദുരന്തഭൂമിയിൽ വെച്ച് ജെൻസൺ ശ്രുതിക്ക് വാക്കുകൊടുത്തതാണ്. പക്ഷേ വിധി വീണ്ടും വില്ലൻ വേഷത്തിലെത്തി. മഹാദുരന്തത്തിൽ അച്ഛനും അമ്മയും സഹോദരിയും അടക്കം ഒൻപത് പേരെയാണ് നഷ്ടമായത്. സെപ്റ്റംബറിൽ ഇരുവരുടെയും വിവാഹം നടത്താനായിരുന്നു ആദ്യ തീരുമാനം. പക്ഷേ ഉരുൾപൊട്ടലും പിന്നാലെയുണ്ടായ വാഹനാപകടവും ഇരുവരെയും വേർപിരിച്ചു. പ്രതിശ്രുതവരൻ ജെൻസന്റെ മരണവിവരം ശ്രുതിയെ ബന്ധുക്കൾ അറിയിച്ചു. ജെൻസൺ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ സാധ്യതയില്ലെന്ന് ഉറപ്പിച്ചതോടെ ഇന്നലെ രാത്രിയിൽ മരിക്കുന്നതിന് മുൻപ് മേപ്പാടിയിലെ ആശുപത്രിയിലെത്തിച്ച് ശ്രുതിയെ ജെൻസനെ കാണിച്ചു കൊടുത്തു. വാഹനാപകടത്തിൽ പരിക്കേറ്റ ശ്രുതി ശസ്ത്രക്രിയയ്ക്ക് ശേഷം കൽപ്പറ്റയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ശ്രുതിയെ മേപ്പാടിയിലെ ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ അതിവൈകാരിക രംഗങ്ങൾക്കാണ് ആശുപത്രി സാക്ഷ്യം വഹിച്ചത്. അമ്പലവയൽ സ്വദേശിയായ ജെൻസനെ ഇന്ന് വൈകുന്നേരത്തോടെയാകും സംസ്കരിക്കുക. രാവിലെ ബത്തേരി താലൂക്ക് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷം ആണ്ടൂരിലെ വീട്ടിലും ഓഡിറ്റോറിയത്തിലും പൊതുദർശനത്തിന് വെച്ചു. വെള്ളാരം കുന്നിലുണ്ടായ റോഡ് അപകടത്തിൽ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റതും ആന്തരിക രക്തസ്രാവവുമാണ് ജെൻസന്റെ മരണത്തിന് കാരണമായത്. എന്തു പകരം നൽകിയാലും മതിയാകാത്ത നഷ്ടമാണ് ശ്രുതിക്കുണ്ടായതെന്നും നാട് ഒപ്പമുണ്ടെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ ജെൻസന്റെ അനുശോചന സന്ദേശത്തിൽ അറിയിച്ചു. ശ്രുതിയുടെയും ജെൻസന്റെയും കുടുംബാംഗങ്ങളുടെയും ദുഃഖത്തിൽ പങ്കുചേരുന്നു. വെല്ലുവിളികളെയും ദുരിതങ്ങളെയും അതിജീവിക്കാൻ ശ്രുതിക്ക് ആവട്ടെയെന്നും അദ്ദേഹം സമൂഹ മാധ്യമക്കുറിപ്പിൽ വ്യക്തമാക്കി. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.